ശ്രീ നവീൻജി നാദമണി, ദാ ഇപ്പോഴും തീരുമാനമായിട്ടില്ല. മറ്റൊരു ഹർജി കൂടി ഇപ്പോൾ കോടതിയിലേക്ക് എത്തിയിട്ടുണ്ട്. അത് aravind kejrival രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ്. EDയുടെ കസ്റ്റഡിയിൽ, EDയുടെ അറസ്റ്റിൽ ഒക്കെ പോകുന്ന ഈ പറയുന്ന അഴിമതി ആരോപണവുമായി ബന്ധപ്പെട്ട വലിയ നിയമപ്രക്രിയ നടക്കുന്നതിനിടയിൽ ഒരാൾ മുഖ്യമന്ത്രിയായി തുടരേണ്ടതില്ല, അതൊരു പൊതുതാൽപര്യ ഹർജിയായി എത്തിയിരിക്കുകയാണ്. നിങ്ങൾക്ക് എത്രത്തോളം ഫൈറ്റ് ചെയ്യാൻ കഴിയും എന്നുള്ളതാണ് നിങ്ങളുടെ ആത്മവിശ്വാസം?
അല്ല, ഇതൊരു വേട്ടയാടലാണ്. വേട്ടയാടുന്നിടത്ത് ഫൈറ്റ് ചെയ്യുക തന്നെയാണ് നമ്മൾ ചെയ്യേണ്ടത്. നേരത്തെ ഇപ്പം പറഞ്ഞ കാര്യങ്ങളുണ്ടല്ലോ. ഇപ്പം ശരത്ചന്ദ്ര റെഡ്ഡിയുടെ ആണെങ്കിലും മറ്റുമൊക്കെ പറഞ്ഞല്ലോ. ഇവിടെ നമ്മളൊരു കാര്യത്തിൽ കാണണം, ചില ഡേറ്റുകൾ നമ്മൾ കൃത്യമായിട്ട് അറിഞ്ഞ് തന്നെ പോകണം. ഓഗസ്റ്റ് 2002 ആരംഭിച്ചതാണ് ഈ കേസ് എന്നുള്ളത്. ഒരു പ്രോസിക്യൂഷൻ കംപ്ലൈൻറ്റും 5 സബ്സിഡറി പ്രോസിക്യൂഷൻ കംപ്ലൈൻസും കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. ഇതിലൊന്നും അരവിന്ദ് കെജ്രിവാളിൻ്റെ പേര് പരാമർശിച്ചിട്ടില്ല. പക്ഷേ 2003 ഒക്ടോബറിലാണ് അരവിന്ദ് കെജ്രിവാളിന് ആദ്യത്തെ സമൻസ് വരുന്നത്. പിന്നെ തുടർന്ന് ഇങ്ങോട്ടേക്ക് 9 സമൻസുകളാണ് വരുന്നത്. നമ്മൾ ആലോചിക്കേണ്ടത്, ഈ ശരത്ചന്ദ്ര റെഡ്ഡി എന്ന് പറയുന്ന വ്യക്തി 2003 മെയ്യിലാണ് മാപ്പ് സാക്ഷിയാകുന്നത്. മെയ്യിൽ മാപ്പ് സാക്ഷിയാകുന്ന 2003 നവംബറിൽ ഈ ശരത്ചന്ദ്ര റെഡ്ഡി പിന്നീട് 25 കോടി രൂപ BJPക്ക് കൊടുക്കുന്നുണ്ട് ഇലക്ട്രൽ ബോണ്ടായിട്ട്. ആ BJPക്ക് കൊടുക്കുന്നതിന് ഒരു ആഴ്ച മുമ്പാണ് അരവിന്ദ് കെജ്രിവാളിന് സമൻസ് വരുന്നത്. അരവിന്ദ് കെജ്രിവാളിൻ്റെ പേരവിടെ പറയുകയും ചെയ്യുന്നത്. ആ ഒരു വാക്കിൻ്റെ പുറത്ത് തന്നെയാണ് പോകുന്നത്. അവിടെ കൃത്യമായിട്ട് എങ്ങനെയാണ് നടക്കുന്നതെന്നും കൂടെ നമ്മളൊന്ന് ചിന്തിച്ച് നോക്കണം. അതായത് ആ ശരത്ചന്ദ്ര റെഡ്ഡിയെ രക്ഷിക്കാനായിട്ട് പറയുന്ന BJP മുമ്പോട്ട് വയ്ക്കുന്ന കണ്ടീഷൻ ഇതാണ്. ആദ്യം ഒരു 5 കോടി രൂപ തരിക, നിങ്ങളെ മാപ്പ് സാക്ഷിയാക്കാം. പിന്നീട് നിങ്ങളൊരു 25 കോടി തരിക, കേജ്രിവാളിൻ്റെ പേരും കൂടെ പറയുക, നിങ്ങൾക്ക് ജാമ്യം തരാം. ജാമ്യം കൊടുത്തോ? ശരത്ചന്ദ്ര റെഡ്ഡിക്ക് ബാക്ക് പെയിൻ ആണെന്ന് പറഞ്ഞ് ജാമ്യം കൊടുക്കുന്നു. ED അതിനെയൊന്നും എതിർക്കുന്നില്ല. പക്ഷേ മനീഷ് സിസോദിയ 1.5 വർഷമായിട്ട് കിടക്കുന്നുണ്ട്. ജാമ്യാപേക്ഷകളെ ഇവർ എതിർക്കുകയല്ലേ? ഈ PMLA case വെച്ച് ജാമ്യം കിട്ടുന്നതിൻ്റെ വ്യവസ്ഥകളൊക്കെ നമുക്കും അറിയാവുന്നതല്ലേ? മറ്റു കേസുകൾ കണക്കൊന്നും അല്ലല്ലോ. ഇതിൽ ഒരു കുറ്റവാളിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ ഉത്തരവാദിത്തമാണ് താൻ കുറ്റക്കാരനല്ല എന്ന് തെളിയിച്ച് നിരപരാധിയാന്ന് തെളിയിച്ച് വെളിയിൽ വരേണ്ടതെന്നുള്ളതാണ് PMLA case പറയുന്നത്. സാധാരണ കേസുകളിൽ കുറ്റവാളിയാന്ന് തെളിയിക്കുക എന്നുള്ളതാണ് ഉത്തരവാദിത്തമെങ്കിൽ ഇവിടെ ആ വ്യക്തിയുടെ ഉത്തരവാദിത്തമാണ് നിരപരാധിയാന്ന് തെളിയിച്ച് വെളിയിൽ വരിക എന്നുള്ളത്.
ശരി ശരി, EDയുടെ ആ അവകാശത്തിനെ അടക്കം അധികാരത്തിനെയൊക്കെ അടക്കം ഇന്ന് കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്.
അതേപോലെ കൃത്യമായ ഗൂഢാലോചന. ഒരു പേരും കൂടെ ഞാൻ പറയാം, ഒരു പേരും കൂടെ ഉണ്ട്.
എന്തായാലും നമ്മൾ ആ വിധി പ്രതീക്ഷിക്കുന്നുണ്ട്.
മഗുണ ശ്രീനിവാസലു റെഡ്ഡി എന്ന് പറയുന്ന വ്യക്തിയുടെ പേരും കൂടെ ഒന്ന് നോക്കണം.
aravind kejrival, ശരി ശരി ശരി.